കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 3.5 കിലോ ചൂരമീനിലേക്ക് 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുമൊക്കെ മീനിൻ്റെ എല്ലാ ഭാഗത്തും പറ്റത്തക്ക രീതിയിൽ കൈവച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ മാറ്റി വെക്കണം. പാത്രം ചൂടാക്കണം. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഉരുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസുകൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. എന്ന് വെച്ചാൽ മീൻ ഒരുപാട് വെന്തും പോവരുത്, എന്ന് വെച്ചാൽ മൂത്തും പോവരുത്, അത്യാവശ്യം സോഫ്റ്റ് ആയിരിക്കണം. ആ രീതിയിൽ നമ്മൾ മൂപ്പിച്ചെടുക്കണം. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് ആദ്യമേ തന്നെ ഇളക്കരുത്, അപ്പം മീൻ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഈ മീനെല്ലാം ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇത് പാത്രത്തിലേക്ക് വറുത്ത് കോരി വയ്ക്കാം. ഞാനിവിടെ 1 ലിറ്റർ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2 വട്ടമായിട്ടാണ് ഞാനിവിടെ മീനെല്ലാം വറുത്ത് കോരി എടുത്തിരിക്കുന്നത്. അപ്പം മീനിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നമുക്ക് കോരി നോക്കുമ്പം മനസ്സിലാവും അതിൻ്റെ കളറ്. എന്ന് വെച്ചാൽ ഒരുപാട് കട്ടിയായി പോകരുത്. കട്ടിയാവുന്നതിന് മുന്നേ നമ്മൾ ഇത് വറുത്ത് കോരി എടുത്തിരിക്കണം. കോരി ഒരു സ്റ്റെയിനറിലേക്ക് ഇട്ട് കുറച്ച് നേരം വെക്കുമ്പോഴത്തേന് എണ്ണയെല്ലാം തോന്ന് കിട്ടും. ശേഷം നമ്മൾ ഇത് മീൻ വറുത്ത എണ്ണയുണ്ടല്ലോ, അതിലേക്ക് തന്നെ നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാവുന്നതാണ്. ആദ്യം മുളക് പൊട്ടിച്ച് അതിലേക്ക് പിന്നെ കടുകും കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് മുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാനിപ്പം കാന്താരി മുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏത് ഉപയോഗിച്ചാലും മതി, സാധാ പച്ചമുളകായാലും മതി. കാന്താരി ഉള്ളതുകൊണ്ട് കാന്താരി ഇട്ട് കൊടുത്തു. ഇതുകൂടെ ചേർത്ത് അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് 1/2 കിലോ വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് ചതച്ച് വെച്ചതാണ്. അതുകൂടെ ചേർത്ത് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് 1/2 കിലോ ഇഞ്ചി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചതുണ്ട്, അത് ചതച്ചെടുത്തതും കൂടെ ചേർത്ത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ബാക്കി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേന് നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ കൊടുക്കുന്നത് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണയിൽ ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് പച്ചമണം മാറണം. മസാലയൊക്കെ മുക്കുമ്പോഴത്തേനും നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഒരു 350 ml വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരപ്പ് എല്ലാ ഭാഗത്തും ഒന്ന് പറ്റിച്ചെടുക്കുമ്പോഴത്തേനും നമുക്ക് നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ ചൂരമീനുണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് ഇളക്കണം. ഈ മീനിൻ്റെ പീസിലെല്ലാം നമ്മുടെ മസാല പിടിക്കണം. അതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുമ്പോഴത്തേനും നമ്മുടെ ചൂര അച്ചാർ ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കുറേ ദിവസം വെച്ചിരുന്ന് ഉപയോഗിക്കാവുന്നതാണ്. എളുപ്പത്തിൽ എല്ലാവർക്കും ഇത് റെഡിയാക്കാൻ പറ്റും. അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എളുപ്പത്തിന് റെഡിയാക്കി എടുക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റുമാണ്.